സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാമനും ആകാശവും കൂടി ആര്യനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. സോറി മാമ, അപ്പം എനിക്ക് തെറ്റിയതാവുള്ളൂ, നിങ്ങളത് വിട്ട് കളയുമെന്ന് പറഞ്ഞപ്പോൾ എടാ നീ ക്ഷമയൊന്നും പറയണ്ട, നീ കല്യാണത്തിന് ഒരാഴ്ചയ്ക്ക് മുന്നേ വീട്ടിലെത്തണം എന്നൊക്കെ പറഞ്ഞ് അവർ ഫോൺ വെച്ച് പോകും. ആര്യനാണെങ്കിൽ വീണ്ടും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. ശ്രീദേവി പറഞ്ഞ കാര്യം സത്യം പറഞ്ഞാൽ നമ്മുടെ അവസ്ഥ ദേവമംഗലംകാരറിഞ്ഞാലുണ്ടല്ലോ ഇവിടുന്ന് അവർ ഓടിപ്പോകും, കല്യാണം വേണ്ടാന്നൊക്കെ പറയുന്നൊക്കെ ഇങ്ങനെ ആര്യന് വീണ്ടും വീണ്ടും സംശയമായിട്ട് മനസ്സിലേക്ക് എടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഉദയഭാനുവിനെ. ഇനി ഉദയഭാനു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ശ്രീദേവി എനിക്ക് മരുന്ന് കൊണ്ടുവച്ചാൽ ഈ മരുന്ന് കഴിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ആ ഇവിടെ വച്ചേക്ക് മോളെ എന്ന് പറയും. ആ അവിടെ വച്ച മോളെ എന്നും പറഞ്ഞ് അമ്മ വരും. എന്നിട്ട് ഇങ്ങേര് കഴിക്കൊന്നുമില്ല, പാറ്റിയും പാറ്റയും പല്ലിയൊക്കെ വന്ന് കഴിഞ്ഞിട്ട് കഴിക്കും, എന്നിട്ട് അവരെ പ്രഷറും ഷുഗറൊക്കെ മാറും എന്ന് പറയും. എന്നിട്ടും ഉദയഭാനു ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ട കണ്ട നമ്മ പറഞ്ഞത് കേട്ടിട്ട് പോലും അങ്ങോർക്കൊരു ഇതുമില്ല, ഒരു കുലുക്കവുമില്ല, കണ്ടില്ലേ എന്ന് പറഞ്ഞ് എന്താ അച്ഛാ അച്ഛൻ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കും. അല്ല മോളെ, നമ്മുടെ ഭാഗ്യത്തെക്കുറിച്ച് ആലോചിച്ചാണെന്ന് പറഞ്ഞപ്പോൾ ഭാഗ്യമോ നിർഭാഗ്യമോ എന്ന് ശ്രീകല ചോദിക്കും. അല്ലടി ശരിക്കും ഭാഗ്യം തന്നെയെന്ന് പറയും. എന്താ അച്ഛന് ഇത്ര വല്ലാത്ത ഭാഗ്യമെന്ന് ശ്രീദേവിയും ചോദിക്കും. അതൊക്കെ ഉണ്ട് മോളെ, വലിയൊരു ഭാഗ്യം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭാഗ്യം നിർഭാഗ്യമാണ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഭയങ്കര വഴക്കാവുള്ളൂ. എന്നിട്ട് എടി എന്താ അച്ഛാ എന്തെങ്കിലും എന്താണെന്ന് വെച്ചാൽ പറയുന്നത് അപ്പോൾ ആദ്യം നിൻ്റെ അമ്മരെ വായിലൊരു കൊഴുക്കട്ട തിരികേക്ക്, അതിന് ശേഷം ഞാൻ പറയുള്ളൂ എന്ന് പറഞ്ഞ്. അമ്മ മിണ്ടൂല, അച്ഛൻ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുമെന്ന് പറയും. ആ സമയത്ത് എടി മോളെ, ആ ബാലൻ്റെ രണ്ടാമത്തെ മോൻ ആകാശും അന അളിയനും കൂടി അളിയനെയും കൂടി ഞാൻ റോട്ടിൽ വെച്ച് കണ്ടു എന്ന് പറയും. അത് അത് കേട്ടോടുകൂടി തന്നെ ശ്രീകല നെഞ്ചത്തങ്ങോട്ട് കയ്യോണ്ട് ഇടിയോട് ഇടിയായിരിക്കും. എൻ്റെ ദൈവമേ, എൻ്റെ മോളെ ജീവിതം നശിച്ചു, ഈ ആൾ പുറത്തിറങ്ങി പോണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്, ഇപ്പം കണ്ടില്ലേ കോട്ടും സൂട്ടും അതുപോലെ തന്നെ ടൈയും ടൈയും പിന്നെ തലയിൽ വിഗൊക്കെ വെച്ച് നടന്ന ആൾ ഇപ്പം ഒന്നുമില്ലാണ്ട് കണ്ടില്ലേ എന്നും പറഞ്ഞായിട്ട് ഭയങ്കരമായിട്ട് ഇടിക്കാൻ തുടങ്ങി. ഇതിന് ഞാൻ പറഞ്ഞത് നിൻ്റെ അമ്മ പറയട്ടെ, എന്നിട്ട് ഞാൻ പറയുള്ളൂ എന്ന് പറയും. അമ്മ ഒന്നും മിണ്ടാണ്ട് അച്ഛൻ മുഴുവൻ പറയട്ടെ എന്ന് പറയും. ദേവി മകൻ ഞെട്ടുന്നുണ്ട്, അച്ഛാ എന്നിട്ട് എന്ന് പറയും. എന്നിട്ട് എന്ത് മോളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് പിരിഞ്ഞു എന്ന് പറയും. വീണ്ടും ശ്രീകല കരച്ചിലാവും. ദേവി വീണ്ടും ചോദിക്കും, എന്താ അച്ഛൻ ഉണ്ടായി എന്നൊന്ന് പറയും, പേടിയായിട്ട് പാടില്ല എന്ന് പറഞ്ഞപ്പോൾ പേടിക്കേണ്ട മോളെ, ആ മണ്ടന്മാർക്ക് എന്നെ മനസ്സിലായില്ല വിഗ്ഗില്ലാത്തത് കാരണം. പിന്നെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ശ്രീദേവിക്കും അതുപോലെ തന്നെ ശ്രീകലയ്ക്കും ഭയങ്കര സന്തോഷമാവും, ടെൻഷനൊക്കെ മാറും. ദൈവമേ. അതിനുശേഷം ശ്രീകല നമ്മുടെ ശ്രീദേവി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അച്ഛാ നമുക്ക് ഇത് വേണോ, നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് വേണമെന്ന് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മതി, അല്ലെങ്കിൽ വേണ്ട അച്ഛാന്ന് പറഞ്ഞപ്പോൾ മോളെ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറയും. അതേടി വരുന്നിടത്ത് വെച്ച് കാണാം, ഞാൻ ഇതൊക്കെ എന്തെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അറിയില്ലേ എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു പൊട്ടാറായ ബലൂൺ വീർപ്പിച്ച് കൊണ്ടു നടക്കണതാണ് നമ്മ, അത് പൊട്ടുമ്പോൾ പൊട്ടട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് നേരിടാമെന്ന് പറഞ്ഞ് അമ്മ മോളെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതിന് ശേഷം വീണ്ടും കാണിക്കുന്നത് ബാലന്റെ വീടിന് അവിടെ ചെന്നപ്പോൾ കേട്ടോ ഗോമതി കേട്ടോ മീനാക്ഷി കേട്ടോ എന്നൊക്കെ ബാലൻ ഇങ്ങനെ അഹങ്കാരത്തോടെ പറയുന്നേ. അതേ ഒന്നുമല്ല അസൂയ, എന്റെ ഞാൻ നടത്തുന്ന കല്യാണമല്ലേ, എങ്ങനെയെങ്കിലും ഇവന്റെ ഈ കല്യാണം മുടക്കണം, എന്നിട്ട് അവന്റെ അനുഭവം ഇവനുണ്ടാവണം, അതിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞപ്പോൾ അതേ ഗോമതി പറയും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ശരി തന്നെ ബാലേട്ടാ, പക്ഷേ ആര്യൻ അങ്ങനത്തെ ഒരാളല്ല, അതുകൊണ്ട് ആര്യൻ അങ്ങനെയൊന്നും കുറ്റപ്പെടുത്തണ്ട, ഞാനത് സമ്മതിക്കില്ല എന്ന് പറയും. എന്തേ ഞാനുള്ളതല്ലേ പറഞ്ഞത്, അല്ലെങ്കിൽ ഇപ്പം അയാൾ അദ്ദേഹം നമ്മൾ ചെന്ന് അന്വേഷിച്ച കാര്യം ഉദയഭാനു സാർ അറിഞ്ഞിരുന്നെങ്കിലത്തെ അവസ്ഥ എന്താണ്, ഈ കല്യാണം തന്നെ വേണ്ടാന്ന് വയ്ക്കില്ലേ, പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോയെന്നൊക്കെ ചോദിക്കും ബാലൻ. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, അയ പറഞ്ഞ ആളൊരു നിഷ്കളങ്കനാണ്, അയാളൊന്നും പറയില്ല, അയാൾ എന്നെ പ്രത്യേകം പറഞ്ഞ് ആരും അറിയണ്ട ഉദയഭാനു സാർ അത്രയും നല്ലതാണെന്നൊക്കെ പറഞ്ഞ്. അപ്പം നമ്മുടെ ആകാ ആനന്ദും പറയുന്നുണ്ട്, ആ അച്ഛാ അങ്കിളറിയോ, അങ്കിളറിഞ്ഞാൽ ടെൻഷനാവുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ മോനെ എന്ന് പറയും. വീണ്ടും ബാലൻ ബാലൻ ഇങ്ങനെ ഒരുപാട് കുറ്റം പറയുന്നു, കുശുമ്പ് കൊണ്ടും അസൂയ കൊണ്ടും കല്യാണം മുടക്കാൻ നോക്കിയാണ് ആര്യൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ മീനാക്ഷിക്കും ഇഷ്ടപ്പെട്ടില്ല. മീനാക്ഷി പറയുന്നുണ്ട്, എനിക്കറിയുന്ന ആര്യൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവനെന്തെങ്കിലും തെറ്റ് പറ്റിയതാവും എന്ന് തന്നെ പറഞ്ഞ് മീനാക്ഷി തടയിടുമ്പോൾ അതുപോലെ തന്നെ ഗോമതി പറയും, അതെ ആര്യനെ ഇനി കൂടുതലൊന്നും കുറ്റപ്പെടുത്തണ്ട, എന്റെ മോനെ എനിക്ക് നന്നായി അറിയാം, പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം, ഈ കല്യാണത്തിന് ഞാൻ സന്തോഷമായി പങ്കെടുക്കണമെങ്കിൽ എന്റെ മോനും മരുമോളും കൂടെ വേണം, പറഞ്ഞില്ല എന്ന് വേണ്ടാന്ന് പറയും. അപ്പോൾ ആര്യൻ ബാലൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞാ നിന്നോട് വരണ്ട, അവനെ കൊണ്ടുവരണ്ടാന്ന്, ആ ബാലേട്ടൻ വിളിച്ചാൽ വരും, എന്തിന് ഞാൻ വിളിക്കണേന്ന് പറയും. അങ്ങനെ അച്ഛൻ അമ്മ അച്ഛനെ ഇതിൽ ഇടപെടുത്തണ്ട, ഞങ്ങൾ എല്ലാവരും കൂടെ പോയി മീ ആര്യനെയും മീൻ അതുപോലെ തന്നെ മിത്രനെയും വിളിച്ചോളാന്ന് ആനന്ദും പറയും. എടാ മോനെ നീ ഒരു പൊടിക്കടങ്ങടാ എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് മാമൻ നമ്മുടെ ആനന്ദിനെ കളിയാക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് ആര്യനെയാണ്. ആര്യന് സാധനങ്ങൾ മിത്രയ്ക്ക് വേണ്ടി പഠിക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്, ബുക്കും സാധനങ്ങളൊക്കെ കൊടുത്തു. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം പറയും, എല്ലാ ഭർത്താക്കന്മാരും ഈ മിഠായി അല്ലെങ്കിൽ വല്ല ലഡു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇനി കൊണ്ടുവരാം, സ്വീറ്റ്സൊക്കെ, ഇത് എന്നിട്ട് ബുക്ക് മാത്രമാണ്, അതെ നീ നല്ലോണം പഠിച്ചാൽ സ്വീറ്റ്സൊക്കെ പിന്നാലെ എത്തുമെന്ന് പറയും. എത്തുമോ എന്ന് ചോദിക്കും. ആ എത്തുമെന്ന് പറയും. ആ സമയത്ത് ആനന്ദന്റെ ഫോൺ വരും. ആ എന്താ ആനന്ദേട്ടാന്ന് ചോദിക്കുമ്പോഴാ നീ പറഞ്ഞ കാര്യമില്ലേ എന്ന് പറഞ്ഞപ്പോൾ അവർ പോയി അന്വേഷിച്ചു, അവർക്ക് ആങ്കിളിനെ കുറിച്ച് നല്ല അഭിപ്രായം ഉണ്ടാന്ന് പറയുമ്പോൾ സോറി ഏട്ടാ എനിക്ക് തെറ്റ് പറ്റിയതെന്ന്, ചേട്ടൻ എന്നോട് ക്ഷമിക്കുന്നു പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല എടാ നീ കല്യാണത്തിന് ഉണ്ടാവണം കേട്ടോ ഇവിടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വരാം ഏട്ടാന്ന് പറഞ്ഞ് അങ്ങനെ ആനന്ദ് ആനന്ദിനെ ആര്യൻ ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഫോൺ വയ്ക്കും. അതിനുശേഷം വീണ്ടും ഇങ്ങനെ ആര്യൻ ഇങ്ങനെ ടെൻഷനോടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് മീനാക്ഷിനെയാണ്. മീനാക്ഷിയും ആകാശും കൂടെ റൂമിൽ നിന്നായിട്ട് ആകാശിനോട് പറയുന്നത്, ആകാശ സത്യം പറ, അന്വേഷിച്ചപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഇതിനാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അതേ മീനാക്ഷി ഉറപ്പായിട്ടും നൂറ് സന്തോഷത്തോടെ അയാളാ പറഞ്ഞത്, ഭയങ്കര കോടീശ്വരനാണ്, മന്ത്രിയും എം എൽ എ ഒക്കെ വരുന്ന ആളെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തായാലും ആര്യൻ എന്തോ ഒന്നും കാണാണ്ട് ആര്യൻ അങ്ങനെ പറയില്ല, ഒന്നും അറിയാണ്ട്, എനിക്ക് നല്ല സംശയമുണ്ട് ആര്യന്റെ കാര്യത്തിൽ എന്ന് പറയും. ഏയ് ഒരു സംശയവും വേണ്ട, ഉദയഭാനു സാറിന്റെ കാര്യത്തിൽ ഒന്നുമില്ല, ആനന്ദേട്ടന് പറ്റിയ ആലോചന തന്നെയാണ്, ആനന്ദേട്ടന്റെ ഭാഗ്യം നടന്നാലൊക്കെ ഇങ്ങനെ ആകാശ് വാനോളം പുകഴ്ത്തുന്നുണ്ട്. അപ്പം മീനാക്ഷി പറയുന്നുണ്ട്, എന്തായാലും ആര്യനെ എനിക്കൊന്ന് കാണണം, ഞാനറിയുന്ന ആര്യൻ ഒരിക്കലും ഒരു കള്ളം പറയില്ല എന്ന് പറഞ്ഞു. ആ അത് നീ കണ്ടോ എന്നും പറഞ്ഞ് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് മിത്രയും കൂട്ടുകാരിയും കൂടെ, സൗമ്യ എന്ന് പറഞ്ഞ കൂട്ടുകാരിയാണ്, ആര്യന്റെയും കൂട്ടുകാരി തന്നെയായിരുന്നു. രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകുമായിരിക്കുള്ളൂ. ആ സമയത്ത് എന്താടി നീ മാത്രം ഇങ്ങനെ പഠിച്ചാൽ മതി, ആര്യനെ കണ്ടിട്ട് കുറേ നാളായല്ലോ, ആര്യൻ ഇനി കോളേജിലേക്കൊന്നും വരുന്നില്ലെന്ന് വെച്ചപ്പോൾ വരാം, എന്ത് ചെയ്യാൻ എന്റെ ജീവിതത്തിന്റെ ജീവിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. ഓട്ടം എന്ന് പറഞ്ഞാൽ പോരാ, നെട്ടോട്ടം എന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെ ശരിയാവേണ്ടി, ആര്യനും പഠിക്കണ്ടേ, ആര്യന്റെ പഠിപ്പ് വഴിയിൽ ഉപേക്ഷിക്കാൻ പറ്റുമോ, നിങ്ങൾ രണ്ടുപേരും ഒരേ പാതയിലൂടെ സഞ്ചരിക്കുന്നവരല്ലേ എന്നൊക്കെ ചോദിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ആരെന്ത് പറഞ്ഞിട്ടും ഒന്നും ഒന്നും അങ്ങോട്ട് അനുസരിക്കില്ല. നമ്മൾ ആര്യം പറയുന്നത് നമ്മളിങ്ങോട്ട് കേൾക്കണം. ആര്യൻ അങ്ങനത്തെ ഒരു തീരുമാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ ആര്യനെ പറ്റി ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ദേ ആര്യനല്ലേ വരുന്നതെന്ന് ചോദിക്കും സൗമ്യ. ആ ഞാൻ കണ്ടു എന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ ആര്യന്റെ അടുത്ത് ആര്യന്റെ ആര്യൻ അവിടെ അടുത്തെത്തുന്നുണ്ട്. എന്ന് ചോദിക്കും, എന്താ നിങ്ങൾ നടന്നുകൊണ്ട്, എന്താ സൗമ്യ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ എന്റെ പേരൊക്കെ അറിയുമോ എന്ന് പറഞ്ഞപ്പോൾ എന്താ അങ്ങനെ പറയണേ, അല്ല ഞാൻ ചോദിച്ചത് ഒരുപാട് നാളായി ആര്യനെ കണ്ടിട്ട് കോളേജിലേക്ക് പറഞ്ഞ്, കോളേജിലേക്ക് ഞാൻ വരും ഇപ്പോഴൊന്നല്ല പതുക്കനെ എന്ന് പറയും. ഇപ്പം എനിക്കൊരു ലക്ഷ്യമുണ്ട്, അത് കഴിയാതെ എനിക്ക് കോളേജിലേക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നേരിട്ട് നേരെ മിഥുൻ വരുന്നുണ്ടാവും ആ വഴിയിൽ. മിഥുൻ പറയുണ്ടാ, നിന്റെ മിഥുന്റെ ബാക്കിലിരുന്ന ആൾ പറയണ്ട മിത്രയല്ലേ അത് എന്ന് പറയും. ആ വേറൊരു പെണ്ണുണ്ടല്ലോ ഏതോ ഡെലിവറി ബോയുമായിട്ട് കത്തി വെച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയും. എടാ അത് അവനണ്ടാ, അവളിൽ നിന്ന് എന്നെ തട്ടിക്കൊണ്ട് അല്ല എന്നിൽ നിന്ന് അവളെ തട്ടിക്കൊണ്ട് പോയവനുണ്ടാ ആര്യൻ എന്ന് പറയും. അതെയോ, അപ്പം ഇനി എന്ത് ചെയ്യാൻ പോകണമെന്ന് പറയും. എന്തായാലും ഞാനിവിടെ എത്തിയ കാര്യം അവളറിയണ്ട, അവനൊരു പണി കൊടുക്കണ്ടേന്ന് പറയും. അവന്റെ ഷോ ഞാൻ നിർത്തി തരാമെന്ന് പറയും. എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ കണ്ടോ എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ അവനെ ഇടിച്ചിട്ട് പോകാൻ പോകണമെന്ന് പറയും. അതിനുശേഷം നമ്മുടെ മിഥുൻ ഹെൽമെറ്റൊക്കെ വെച്ച് ബൈക്ക് ഇങ്ങനെ അടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അത് അതൊന്നും അറിയാണ്ട് ആര്യനും മിത്രയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. മിത്ര മിത്ര മാത്രമല്ല ആ കൂട്ടുകാരി. അപ്പോൾ ചോദിക്കുന്നുണ്ട്, മിത്രയെ നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കി തരണമെന്ന് ചോദിക്കുമ്പോൾ വേണമെന്നില്ല, ഞാൻ ഞാൻ സൗമ്യയുടെ കൂടെ നടന്ന് പൊക്കോളാം ആര്യ എന്ന് പറയും. എന്നാൽ ശരി നിങ്ങൾ നടന്ന് പോകാമെന്ന് പറയും. അങ്ങനെ ആര്യൻ അങ്ങനെ അവരോട് സംസാരിച്ച് തിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് തൊട്ടടുത്ത് തന്നെ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ മിഥുൻ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.